അസ്സലാമലൈക്കും. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ത്രീ പീസാണ്. അടിപൊളി ത്രീ പീസ് എന്ന് പറഞ്ഞാൽ കാവിന്റെ പുതിയ വോളിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതും വളരെ ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓണത്തിന് ആവശ്യമുള്ളവരൊക്കെ എടുത്തോളി. ഇനി ഓണത്തിനല്ലാത്തവരും ആവശ്യമുള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. ഒക്കെ റേറ്റ് വളരെ കുറവാണ്. X L, double X L, triple X L ആണ് അവൈലബിൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ വളരെ കുറവാണ്. നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് വിടുക. പോസ്റ്റ് ഇപ്പോൾ പെട്ടെന്ന് അങ്ങനെ പറയണ്ട, കാരണം പോസ്റ്റ് ഇപ്പോൾ നല്ല ലേറ്റ് ആവുന്നുണ്ട്, നല്ല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിവിന്റെ പരമാവധി ഡി ടി ഡി സി തന്നെ എല്ലാവരും പറയട്ടാ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത്, ഷോപ്പ് മാറിയിട്ട് ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur road-ഇൽ നമ്മളെ സെൻട്രലിലെ പെട്രോൾ പമ്പിന്റെ ഒന്ന് രണ്ടടി നടന്നാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരിക, ഷാമോൾ കളക്ഷൻ. അവിടെ എല്ലാ അടിപൊളി ഐറ്റംസും എത്തിയിട്ടുണ്ട്. എല്ലാത്തിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ triple X L, double X L available ആണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റംസ് ആണ്. കാവ്യന്റെ കാവ്യന്റെ പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്തുള്ള ഐറ്റംസ് അല്ലേ കണ്ടോ. നല്ല സൂപ്പർ വെറൈറ്റികളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷാള് നോക്കി, ഷാളാണ് നല്ല വലിപ്പം വീതിയൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഷാളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരിക അഞ്ഞൂറ്റി അമ്പത് രൂപ. ഷിപ്പിങ് രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിങ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ നെയ്റ്റൊക്കെ നല്ല ഓഫർ റേറ്റിൽ നെയ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയിട്ട് കാണുക. പത്ത് കളർ ഇതിൽ വരുന്നുണ്ട്. പത്ത് colour X L, double X L, triple X L available ആണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. എല്ലാ കളറും പുതിയ വോളിയാണ്. ഇതുവരെ ആർക്കും കിട്ടാത്ത വോളിയാണിത്. അപ്പോൾ അധികം ആൾക്കാർ ഇത് എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. X L, double X L, three X L available ഉണ്ട് കേട്ടോ. ഇത് വന്നിരിക്കണതാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. കാവ്യ ബസ്മിയുടെ നല്ല ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഷാളാണിത്. അതേപോലെ ഇതിന്റെ പാൻറ്റാണ് ഈ വരുന്നത് കേട്ടോ. അതിന്റെ ഐറ്റംസ് വന്നിട്ടുള്ളത് സൂപ്പർ ഐറ്റംസുകളാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഇതാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പ് നിങ്ങൾ ആരും മറക്കണ്ട. ഷോപ്പ് വരുന്നത് thrissur road-ലാണ്. thrissur road-ഇൽ സെൻറ്ററിൽ നിന്ന് പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് രണ്ടടി നടന്നാൽ thrissur road-ഇൽ നമ്മളെ ഷോപ്പിലെത്തും. ഒരു അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. ആ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരിക കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫറുണ്ട്. ഇതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഷാൾ വരുന്നത്. ഒക്കെ നല്ല ഐറ്റംസാണ് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറുകളാണ്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ് പുതിയ വോളത്തിൽ വന്നിട്ടുള്ളത്. ലൈനിങ്ങോട് കൂടി വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ഒരു ഐറ്റംസാണ് കാവ്യയുടെ. ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച് ഇതാ, നല്ലൊരു വൈലറ്റ് കളർ കേട്ടോ. സൂപ്പർ വെറൈറ്റിയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. നെക്സ്റ്റ് കളർ ഇതാണ്. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറുകളാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. നല്ല അടിപൊളി പ്രിന്റും അടിപൊളി കളറുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ വെറൈറ്റി വെറൈറ്റി പ്രിന്റുകളും വന്നിട്ടുള്ളത്. നല്ല നല്ല കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. എക്സ് എൽ ആണ്, double X L, triple X L available ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ? ഒക്കെ സൂപ്പർ വെറൈറ്റികളാണ്. ഇത് വരുന്ന നെക്സ്റ്റ് കളറ്. അതിന്റെ ഷാള് കണ്ടോ? അപ്പോൾ ഇത് സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ അതിന്റെ ഒരു ഒക്കെ നല്ല കളറുകളാണ് വന്നത്. നല്ല പ്രിന്റും നല്ല കളറുമാണ് ഈ പ്രാവശ്യത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. ഇത് ഉപയോഗിക്കാപ്പോൾ ഇതിന്റെ ക്വാളിറ്റി ഒക്കെ എല്ലാവർക്കും അറിയണതല്ലേ? അത്രയും ആളുകളെടുത്ത് ഉപയോഗിച്ചൊരു സാധനമാണിത്. നെക്സ്റ്റ് ഇത് വന്നിട്ട് കണ്ടോ, ഇതാ വന്നിരിക്കുന്നത് സൂപ്പർ വെറൈറ്റി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കറ്റ് വരും. അപ്പോൾ നമ്മളെ ഷോപ്പ് മറക്കണ്ട. ഷോപ്പ് വരുന്ന edappal thrissur റോഡിലാണ് കേട്ടോ. thrissur റോഡിൽ സെൻറ്ററിൽ നിന്ന് പെട്രോൾ പമ്പിന്റെ അവിടെ രണ്ടടി നടന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. ആ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരിക കേട്ടോ.